Kalyani പ്രിയദർശനെ കേന്ദ്ര കഥാപാത്രമാക്കി Potential Studios അവതരിപ്പിക്കുന്ന പുതിയ ചിത്രത്തിന്റെ ചിത്രീകരണം ആരംഭിച്ചു. ചെന്നൈയിൽ ചിത്രീകരണം ആരംഭിച്ചിരിക്കുന്ന ചിത്രം പൊട്ടൻഷ്യൽ സ്റ്റുഡിയോസിന്റെ ഏഴാമത് സംരംഭമാണ്. കല്യാണി പ്രിയദർശനെ കേന്ദ്ര കഥാപാത്രമാക്കി Potential Studios അവതരിപ്പിക്കുന്ന പുതിയ ചിത്രത്തിന്റെ ചിത്രീകരണം ആരംഭിച്ചു. ചെന്നൈയിലെ ചിത്രീകരണം ആരംഭിച്ചിരിക്കുന്ന ചിത്രം പൊട്ടൻഷ്യൽ സ്റ്റുഡിയോസിന്റെ ഏഴാമത് സംരംഭമാണ്. നിരൂപക പ്രശംസ പിടിച്ചുപറ്റിയതും മികച്ച കളക്ഷൻ റെക്കോർഡുകൾ കുറിച്ച ചിത്രങ്ങളുമായ മായ, മാനഗരം, മോൺസ്റ്റർ, താനക്കാരൻ, ഇരുക്കപത്രു, ബ്ലാക്ക് എന്നീ ചിത്രങ്ങൾക്ക് ശേഷം Potential Studios അവരുടെ ഏറ്റവും പുതിയ നിർമ്മാണം ഔദ്യോഗികമായി ആരംഭിച്ചു. 300 കോടി കളക്ഷൻ നേടി ഇൻഡസ്ട്രി ഹിറ്റടിച്ച ലോക ചാപ്റ്റർ 1 ചന്ദ്രയ്ക്ക് ശേഷം Kalyani Priyadarshan പ്രധാന വേഷത്തിലെത്തുന്നു എന്ന പ്രത്യേകതയും ഈ ചിത്രത്തിനുണ്ട്. കല്യാണിയെ കൂടാതെ നാൻ മഹാനല്ല ഫെയിം Devadarshini, Vinoth Kishan എന്നിവരും ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിലെത്തുന്നു. നവാഗത സംവിധായകൻ Thiraviyam SN സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന് തിരക്കഥയും സംഭാഷണവും ഒരുക്കുന്നത് പ്രവീൺ ഭാസ്കറും ശ്രീകുമാറും ചേർന്നാണ്. സംഗീതം നൽകുന്നത് Justin പ്രഭാകരനാണ്. Potential Studios ബാനറിൽ SR Prakash Babu, SR Prabhu, P Gopinath, Thankaprabhakaran R എന്നിവർ ചേർന്ന് നിർമ്മിക്കുന്ന ഈ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് കഴിഞ്ഞ ദിവസം ചെന്നൈയിൽ പരമ്പരാഗത പൂജാ ചടങ്ങുകളോടെ ആരംഭിച്ചിരുന്നു. വ്യത്യസ്തമായ ആഖ്യാന ശൈലിയിലൂടെ ബോക്സ് ഓഫീസ് വിജയങ്ങൾ സമ്മാനിക്കുന്നതിൽ മുന്നിൽ നിൽക്കുന്ന പൊട്ടൻഷ്യൽ സ്റ്റുഡിയോസിന്റെ കല്യാണി പ്രിയദർശനുമായുള്ള കൂട്ടുകെട്ട് ഇതിനകം തന്നെ വലിയ പ്രതീക്ഷകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.